ഡോക്ടറെ, ആയുർവേദ മരുന്ന് കഴിക്കാം, പക്ഷേ പഥ്യം ഉണ്ടാകുമോ? ഇതാണ് മിക്ക പേഷ്യൻസും ചോദിക്കുന്നത്. അവർക്ക് മരുന്ന് കഴിക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് അതിൻ്റെ കൂടെ പഥ്യം എന്നുള്ളത് അറിയുന്നത്. എന്താണ് പഥ്യം? പഥ്യം എന്ന് പറയുന്നത് മിക്ക ആൾക്കാരും മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുള്ളൊരു വേർഡാണ്. പഥ്യം എന്ന് പറയുന്ന വാക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഏറ്റവും നല്ലത്, നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ലത് അല്ലെങ്കിൽ കഴിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഈ അപഥ്യം എന്നുള്ളതാണ് കഴിക്കേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ. അതാണെങ്കിൽ പോലും എല്ലാ ആയുർവേദ മരുന്നുകൾക്കും മിക്ക ആൾക്കാരുടെ സംശയമാണ്, നോൺ വെജ് കഴിക്കാൻ പാടുണ്ടോ? നോൺ വെജ് ഏറ്റവും അടിപൊളിയായിട്ട് പല പ്രിപ്പറേഷൻസും ആയുർവേദത്തിൽ പറയുന്നുണ്ട്. അത് പക്ഷേ ഓരോ അസുഖത്തിനാണ്, ഓരോ രോഗികൾക്കനുസരിച്ചിട്ടാണ്. ഇപ്പം സാധാരണ ഒരു ഡയബറ്റിക് പേഷ്യൻറ്റ് ഷുഗർ കഴിക്കാൻ പാടുണ്ടോ? ഇല്ല. അത് തന്നെയാണ് ആ രോഗത്തിനുള്ള പഥ്യം അല്ലെങ്കിൽ അപഥ്യം എന്ന് പറയുന്നത്. അതുപോലെ ഓരോ അസുഖങ്ങൾക്ക് ഇപ്പോൾ ഫാറ്റി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ പറ്റാത്ത അസുഖങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ റൈസോമാറ്റസ് ആയിട്ടുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കാൻ പറ്റാത്ത അസുഖങ്ങളുണ്ടാകും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഏറ്റവും ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ dietary and lifestyle restrictions and recommendations, ഇതിനെയാണ് നമ്മൾ പഥ്യം അല്ലെങ്കിൽ അപഥ്യം എന്നുള്ള കാറ്റഗറിയിൽ പറയുന്നത്.